അപ്പം നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞങ്ങളൊരു കുറേ നാളായിട്ട് മാറ്റി മാറ്റി വെച്ച ഒരു ഹോളിഡേക്ക് പോവുക കേട്ടോ. ഇവിടെ സ്കൂൾ ഹോളിഡേയ്സാണ്. അപ്പോൾ ഇതാ ഒരു ഒരു കാട്ടിൽ കുറച്ച് ദിവസം, നാല് ദിവസം ഞങ്ങൾ പോയി താമസിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാട്ടിലുള്ള ഹോളിഡേയ്സിന് സെൻട്രൽ പാർക്ക് holidays എന്നാണ് പറയണത്. ഇവിടെ ലോങ് ലീറ്റ് എന്ന് പറഞ്ഞൊരു സെൻട്രൽ പാർക്കിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നൊരു രണ്ട് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്ന കൺട്രി സൈഡാണ്. അതുപോലെ ഇങ്ങനെ ഈ Forest പാർക്ക് അവിടെ ഇങ്ങോട്ടുള്ള വഴികളൊക്കെ കുറച്ച് നാരോ ആണ്, ഒത്തിരി വൈഡല്ല. കാരണം ഇങ്ങനെ ഈ കൺട്രി സൈഡ് റോഡായത് കാരണം. നമ്മൾ ആ ഫോറസ്റ്റിലേക്ക് കടക്കുമ്പോൾ വലിയ ട്രീസ് കാണാൻ പറ്റും അപ്പുറത്തെ സൈഡിൽ. അപ്പോൾ കറൻ്റ്ലി ഒരു കൺട്രി സൈഡാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ നല്ല കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾ താമസിച്ച നാല് ദിവസവും നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുട്ടികൾ ഇതിന് നയനാണ്, ടെന്നിൽ നയനാണ് സ്കോർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി നല്ലൊരു ഹോളിഡേ ആണ്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ നിങ്ങളെ ഞങ്ങൾ താമസിച്ച വീട്, അതുപോലെ തന്നെ ആ പാർക്കിൻ്റെ കുറച്ച് പരിസരവും ഞങ്ങൾ ചെയ്ത കുറച്ച് ആക്ടിവിറ്റീസും എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ചില ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ആക്ടിവിറ്റീസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് കിച്ചണൊക്കെ ഉണ്ട്. അത് അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ കുറച്ച് വീട്ടിലുണ്ടാക്കും. ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ അവിടെ ഒരു പാൻ കേക്ക് ഹൗസ് ഞങ്ങളുടെ റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു. അതെൻ്റെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇടയ്ക്കൊന്ന് അവിടെ പോയി കഴിക്കുകയൊക്കെയാണ് ചെയ്തത്. മിക്കവാറൊക്കെ വീട്ടിലുണ്ടാക്കി തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ഇതാ നമ്മളിതാ Forest ഏരിയയിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ കുറച്ച് പോകുമ്പോൾ കണ്ട വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവിടെ കാണാൻ നല്ല നല്ല വലിയ ഹൈറ്റിലുള്ള മരങ്ങളാണ്. അതുപോലെ തന്നെ ഈ ഫോറസ്റ്റിൽ ഞങ്ങൾ മാനിനെ കണ്ടു, മുയലിനൊക്കെ ഇടയ്ക്ക് എപ്പോഴും എപ്പോഴും കാണും. മുയൽ, മാന്, പിന്നെ ഒത്തിരി പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ ഞങ്ങൾ താമസിച്ച ലോഡ്ജൊക്കെ നല്ല പീസ്ഫുള്ളായിരുന്നു. പുറത്തുനിന്ന് സൗണ്ടൊന്നും വരില്ലായിരുന്നു. അപ്പോൾ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ് സെൻട്രൽ പാർക്കിലേക്ക്. പിന്നെ ഇതിവിടെ ഇവിടെ ഇങ്ങനെ holidays എന്ന് പറയുമ്പോൾ അത് ലോഡ്ജ് ഭയങ്കര എക്സ്പെൻസീവ് അല്ല, എന്നാലും ഓരോ സീസൺ അനുസരിച്ച് അതിൻ്റെ റേറ്റ് മാറും. നമ്മൾ സാധാരണ holidays പോലെ തന്നെ. അപ്പോൾ ഇതൊരു ഹോളിഡേ സമ്മർ ടൈം ആയതുകൊണ്ട് ഇത്തിരി സ്ലൈറ്റ്ലി ഹൈ ആയിരുന്നു. അതുപോലെ തന്നെ ഓരോ ആക്ടിവിറ്റീസിനും ഓ കാര്യം ബുക്ക് ചെയ്ത് നമുക്ക് ചില കുറേ ആക്ടിവിറ്റീസൊക്കെ ഫ്രീ ഉണ്ട്. അല്ലാത്ത എല്ലാത്തിനും നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അതിന് പൈസയുണ്ട്. അപ്പം ഞങ്ങൾക്കതൊരു ആ സ്റ്റേക്ക് കൊടുത്ത് അത്രയും പൈസ തന്നെ ആക്ടിവിറ്റീസിനും കൂടെ വന്നു. അപ്പോൾ അത്ര ചീപ്പ് ഹോളിഡേ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വൺസ് ഇൻ എ വൈലൊക്കെ പോകാൻ പറ്റിയൊരു എൻജോയബിൾ ഹോളിഡേ തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഈ Forest പാർക്കിൻ്റെ ഉള്ളിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ നമുക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ ബൈക്ക് കൊണ്ടുപോകാം. അല്ല, ബൈക്കാണ് സൗകര്യം. കാരണം ഒത്തിരി ഒത്തിരി ഏരിയ ഉണ്ട്. അപ്പോൾ ഒരു ആക്ടിവിറ്റി സെൻറ്ററിൽ നിന്ന് അടുത്ത ആക്ടിവിറ്റി സെൻറ്ററിലേക്ക് പോകണമെങ്കിൽ നല്ല ദൂരമുണ്ട്. അപ്പോൾ നടന്നു പോണേക്കായാലും പിന്നെ ബൈക്കാണ് സൗകര്യം. അത് കൂടാതെ ഇതാ ഞങ്ങളെത്തി. ഇതാ നോക്കിയോ, സെൻട്രൽ പാർക്ക് ലോംഗ്ലീറ്റ്. സെൻട്രൽ പാർക്ക് എന്നുള്ളത് മരത്തിൻ്റെ മറവിൽ കാണാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് എൻട്രി ചെയ്യാണ്, ലോങ്ലീറ്റ് സെൻട്രൽ പാർക്കിലേക്ക് എൻട്രി ചെയ്യാണ്. ഞങ്ങളൊക്കെ ഒത്തിരി എക്സൈറ്റഡ് ആട്ടോ. അപ്പോൾ ഞങ്ങളവിടെ അവിടെ അഡ്മിഷൻ, അവിടെ ഒരു റിസപ്ഷൻ ഏരിയയിൽ ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ കീയും ലോഡ്ജിലേക്കുള്ള കീയും അങ്ങോട്ടുള്ള മാപ്പും തന്ന് നമ്മളെ ഡയറക്റ്റ് ചെയ്ത് വിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോഡ്ജിലെത്തുമ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ട് നമ്മൾ തിരിച്ച് കാറ് വേറെ സ്ഥലത്ത് കൊണ്ടേ പാർക്ക് ചെയ്യണം. കാർ അവിടെ ഇടാൻ പാടില്ല. കാരണം കാർ ഓടിച്ചുകൊണ്ട് നടക്കുന്ന കഴിയുമ്പോൾ ഈ കൊച്ചു കുട്ടികളൊക്കെ സൈക്കിളൊക്കെ ഓടിച്ച് നടക്കുമ്പോൾ അതൊരു ഡേ സേഫ് അല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വന്ന് ഇറങ്ങി സാധനങ്ങൾ ഇറക്കി കാറ് വേറെ ഒരു സ്ഥലത്ത്, കാറ് ലോഡ്ജിൻ്റെ അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് ഒരു റൂൾ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലോഡ്ജിൻ്റെ ഇൻറ്റീരിയർ. ഇപ്പം ഞാൻ പുറം കാണിച്ചു തരാം കേട്ടോ, എക്സ്റ്റീരിയർ തരാം. അതെങ്ങനെയാണ് ലോഡ്ജ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളെടുത്ത ബൈക്കാണ്. ഞാൻ ഞങ്ങൾ പിള്ളേരുടെ ബൈക്ക് മാത്രമാണ് കൊണ്ടുവന്നിരുന്നുള്ളൂ. നാല് പേർക്ക് നാല് പേര് ബൈക്ക് എടുത്തു. അപ്പോൾ ഇതാ ഇതാണ് ലോഡ്ജിൻ്റെ എക്സ്റ്റീരിയർ. നമ്മൾ ഞങ്ങൾ താമസിച്ച ഓക്ക് ഫോർ സിക്സ് സിക്സ് എന്ന് പറഞ്ഞ വുഡ്ലാൻഡ് ലോഡ്ജിലാണ്. അവിടെ പലതരം ലോഡ്ജസ് ഉണ്ട്, ഫ്ലാറ്റ് ഉണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ ഞങ്ങൾ താമസിച്ച വുഡ്ലാൻഡ് ഓക്ക് വുഡ്ലാൻഡ് ലോഡ്ജിലാണ്. രണ്ട് നാല് പേർക്ക് താമസിക്കാനുള്ള എന്താ പറയുക നല്ല സൗകര്യങ്ങളുള്ളൊരു ലോഡ്ജ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ ഹോൾവേ എന്നാണ് ഇവിടെ പറയണേ. അവിടെ നമ്മുടെ ജാക്കറ്റും എല്ലാം തൂക്കിയിടാൻ സ്ഥലമുണ്ടായിരുന്നു. അതുപോലെ ഇതൊരു സ്റ്റോറേജ് റൂമാട്ടോ. അപ്പോൾ ഇവിടെ അയൺ ചെയ്യണമെങ്കിൽ അയൺ ബോർഡ്, അതുപോലെ തന്നെ ഇവിടെ ഹുവ വാക്യൂം ക്ലീനർ, അത് ഹൈ ചെയർ, കുട്ടികളുടെ കോട്ടൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്.
ഇനി ഇത് കയറി വരുമ്പോൾ സാധാരണ ഇവിടുത്തെ എല്ലാ വീടുകളിലും ഒരു വാഷ്റൂം കാണും. അപ്പോൾ ടോയ്ലറ്റും ഒരു സിങ്ക്. അപ്പോൾ രണ്ട് പേരുള്ളവർക്ക് വേറൊരു വലിയ ബാത്റൂം കൂടിയുണ്ട് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. നല്ല സൗകര്യമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ലിവിങ് സ്പേസിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതാണ് ലിവിങ് സ്പേസ്. അവിടെ നാല് പേർക്ക് ഇരിക്കാനുള്ളൊരു ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓപ്പൺ ഓപ്പൺ ലിവിങ് ആണ്. ഇതാണ് കിച്ചൺ. കിച്ചണിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ടോസ്റ്റർ ഉണ്ടായിരുന്നു, മൈക്രോവേവ് ഉണ്ടായിരുന്നു, ഓവൻ ഉണ്ടായിരുന്നു, ഡിഷ് വാഷർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കോഫി മേക്കർ, കെറ്റിൽ, ഫ്രിഡ്ജ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് ആവശ്യത്തിനുള്ള എല്ലാ കട്ട്ലറിയും പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളും സ്പൂണും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നാൽ മതി. അതാണ് ലോഞ്ച്. ലോഞ്ച് എനിക്കൊത്തിരി ഇഷ്ടമായി. കാരണം പുറത്തേക്കുള്ള വ്യൂവും ഇവിടെ ഇരുന്ന് നമ്മളിവിടെ നിന്ന് വർത്താനം പറയുകയാണെങ്കിൽ അതിൽ കൂടെ മൃഗങ്ങളൊന്നും വന്നാൽ കേൾക്കില്ല എന്ന് തോന്നുന്നു. നല്ല സൗണ്ട് പ്രൂഫായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാ അവിടെ ഒരു വുഡ് ബേണർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ടി വി ഉണ്ടായിരുന്നു. വുഡ് ബേണറൊന്നും ഞങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നില്ല, കാരണം സമ്മർ ആണിവിടെ. പിന്നെ ഒരു ബാർബിക്യൂ ഏരിയയും പുറത്തിരിക്കാനുള്ള ഒരു സ്ഥലവും ഉണ്ടായിരുന്നു. പിന്നെ ഈ ലിവിങ് ഏരിയയുടെ ഒരു അവിടെ ഒരു ബ്ലാക്ക് ബോർഡ് ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലേക്കും ആയിട്ടാണ് ബെഡ്റൂം. അപ്പോൾ ഇത് ഞങ്ങളുടെ കുട്ടികളുടെ ബെഡ്റൂമാണ്. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്. അപ്പോൾ ട്വിൻ ബെഡ്, അപ്പുറത്തും ഇപ്പുറത്തും ബെഡിനോട് ചേർന്നൊരു കബോർഡും ഒരു മിററും ഹെയർ ഡ്രയറും എല്ലാം ഉണ്ട്. ഒരു കബോർഡ്, നല്ല bed side lamp, bed side table എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഈ റൂമിൻ്റെ പുറത്തോട്ടുള്ള വ്യൂ. ഇത് ഫ്രണ്ടിൽ ആണ് ഈ റൂം. ഇനി ഇതാണ് ഡബിൾ ബെഡ്റൂം കിച്ചൻ്റെ അടുത്ത്. അതുപോലെ തന്നെ അതായത് ബാത്തോടുകൂടി ബാത്ത് ടബും ഷവറും എല്ലാം ഉള്ളൊരു ബാത്റൂം. ഇത് ഡബിൾ ബെഡ്. ഇതും അതുപോലെ സെയിം സെയിം സ്റ്റൈലാണ്. ഡബിൾ ബെഡാണെന്നുള്ള വ്യത്യാസമുള്ളൂ. ഒരു മിററും ഹെയർ ഡ്രയറും രണ്ട് സൈഡിലും കബോർഡും ബെഡ് സൈഡ് ടേബിൾ. അപ്പോൾ ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ പുറത്തിട്ടുള്ള വ്യൂ. ഇത് പുറകിലായിട്ടാണ് വരുന്നത്. ഒരു നല്ല നല്ല പീസ്ഫുൾ സ്റ്റേ ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഞങ്ങൾ ബാർബിക്യൂ ഒക്കെ ചെയ്തു കേട്ടോ. ഒരു ദിവസം ഒരു ദിവസത്തെ ഡിന്നർ ബാർബിക്യൂ ആയിരുന്നു. ഞങ്ങളുടെ ഡബിൾ ബെഡ്റൂമിൽ നിന്ന് പുറത്തേട്ട് വരുമ്പോൾ ഇതാണ് വ്യൂ. കിച്ചൺ, ഡൈനിങ്, പിന്നെ ഇതാ ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഇത് ഞങ്ങളിപ്പോൾ ഒരു ട്രീ ട്രെക്കിങ്ങിന് പോണ വഴിയാണ്. അവിടെ ഒരു ലേക്ക് ഉണ്ട് കേട്ടോ, ബ്യൂട്ടിഫുൾ ലേക്ക്. ഇത് ഏർലി മോർണിംഗ് ആയതാണ്, അല്ലെങ്കിൽ ഇവിടെ നിറയെ ആൾക്കാരായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഏർലി മോർണിംഗിൽ ഒരു ആക്ടിവിറ്റി ബുക്ക് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ലേക്കിൻ്റെ സൈഡിൽ സാൻഡാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ മണ്ണിൽ കളിക്കാൻ മണലിൽ കളിക്കാൻ ഇഷ്ടമാണെങ്കിൽ പറ്റി. അതുപോലെ തന്നെ ഈ ലേക്കിൽ ഡക്സും ഉണ്ടോ, ഒത്തിരി ഡക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇതവിടെ ട്രീ ട്രെക്കിംഗ് എന്ന് പറഞ്ഞ ആക്ടിവിറ്റി എൻ്റെ പിള്ളേർ ചെയ്തവർക്ക് ഇഷ്ടമായൊരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ Ducks പറന്നു പോകണം കേട്ടോ. നല്ല മീനൊക്കെ ഉണ്ട് കേട്ടോ. മീനിൻ്റെ ഇടയിൽ കൂടെ ഇതൊരു കുളക്കോഴിയാണ്, ഇവിടുത്തെ ഒരു വാട്ടർ ബേർഡാണ്. നല്ല ക്ലിയർ വാട്ടറായിരുന്നു. ഇതിന് ഇതിനകത്തൊരു ബോട്ടിങ്ങും ഒക്കെ ഉണ്ട്. എൻ്റെ ഡക്ക് ഇതാ മീനിൻ്റെ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മീൻ താഴെയും അതിൻ്റെ മുകളിൽ കൂടെ ഡക്കും കൂടെ പോണത്. ഇതാ Forest ഏരിയ, Forest ആണ്. അതിൻ്റെ സൈഡിൽ കൂടെ സൈക്കിൾ പാത്തൊക്കെ ഉണ്ട്. നല്ല നല്ല ഭംഗിയുള്ളൊരു ഇതാണ്, ഒരു ബ്യൂട്ടിഫുൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബോട്ടിങ്ങും പലതരത്തിലുള്ള ബോട്ടിങ്ങൊക്കെ ചെയ്യാം, പലതരത്തിലുള്ള ബോട്ടുണ്ട്. അത് വേറെ ഒരു വാട്ടർ ബേർഡാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോ ആക്ടിവിറ്റി സെൻറ്ററിലേക്ക് പോകണമെങ്കിൽ ഇത് അതുപോലെ ഇതാണ് റോഡ്സ്. ഞാൻ ഇന്ന് ബൈക്ക് ബൈക്കിൽ പോകുന്നൊരു ദിവസം ഞാൻ എടുത്ത കേട്ടോ. പലതരം ടെലിഫോൺ ബോക്സ് ഇതൊക്കെ ഇങ്ങനെ പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പം അങ്ങനെ കാണാൻ പറ്റാത്ത ഒരു സാധനമാണ്. അങ്ങോട്ട് എല്ലാവർക്കും മൊബൈലായില്ലേ. ഇത് വേറെ ഒരു ട്രീ ഹൗസാട്ടോ. ഇവിടെ ഞങ്ങൾ ആരോ ഒരാൾ ബർത്ത്ഡേ പാർട്ടി, ഇപ്പോൾ ഒത്തിരി ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഹൗസൊക്കെ ബുക്ക് ചെയ്യാം. അവിടെ ട്രീസിൻ്റെ ഹൈറ്റ് നോക്കി, എന്ത് ഹൈറ്റാന്ന് നോക്കി, നല്ല ഹൈറ്റുള്ള ട്രീസ്. ഇത് ഞാൻ സൈക്കിളിൽ പോയപ്പോൾ ഞാൻ എടുത്താണ്. വേറൊരു ട്രീ ഹൗസാണ്. പിന്നെ അതുപോലെ ഞാൻ വേറൊരു ദിവസം ഞാൻ ട്രെയിൻ ഉപയോഗിച്ചത്. അവിടെ ഒരു കോംപ്ലിമെൻ്ററി ട്രെയിൻ റൈഡ് ഈ സെൻട്രൽ പാർക്കിൽ മാത്രമുണ്ട്, സെൻട്രൽ പാർക്കിൽ മാത്രമുണ്ട്. അപ്പം അങ്ങനെ ഒരു ട്രെയിനിൽ കയറി ഞങ്ങൾ swimming pool ഇലേക്ക് പോണ വഴിയാണ്.
അപ്പോൾ swimming pool ഇന് ഇവിടെ പറയുന്നത് സബ് ട്രോപ്പിക്കൽ പാരഡൈസ് എന്നാണ്. നല്ല നല്ല വെൽ മെയിൻറ്റെയിൻഡ് swimming പൂളായിരുന്നു. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇത് ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ നല്ല ദൂരമുണ്ട്, നിങ്ങൾക്ക് കണ്ടറിയാം. കാരണം അതായത് ഒരു ഔട്ട്ഡോർ പ്ലേ ഏരിയ, കുന്നും കുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ടയേർഡാവും ഇത് പറയാതെ. നമ്മൾ അപ്പോൾ swimming pool ഇലെത്തി. നല്ല ഭംഗിയുണ്ട് കാരണം സബ് ട്രോപ്പിക്കൽ ഒത്തിരി ട്രീസൊക്കെ ഉണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയാസ് ഉണ്ട്. ഒത്തിരി വാട്ടർ റൈഡ്സും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടർ റൈഡ്സ് ഒരു വീഗാലാൻഡിലുള്ള പല വാട്ടർ, ഇത് അക്വാ ജെറ്റിംഗ് ആണ് കാണുന്നത്. അക്വാ ജെറ്റിങ്ങിൻ്റെ പിള്ളേർക്ക് ഇതുപോലെ ഡ്രയർ സ്വിം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ട് പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രയറിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ബോഡി ഡ്രൈ ആയി വരും. അതെനിക്കിഷ്ടമായി. അവിടെ ലോക്കേഴ്സ്, പിന്നെ ആ swimming pool ഇൻ്റെ പുറത്തായിട്ടുള്ളൊരു ചെറിയ പൂൾ, അതിനകത്തുള്ള മീനുകളൊക്കെയാണ്. ഞാൻ എല്ലാം ഒന്നും കാണിക്കണില്ല, കാരണം ഒത്തിരി ഒത്തിരി വീഡിയോ ഒത്തിരി വലുതായി പോകും. അപ്പോൾ ആ ആ ഈ പൂളിൻ്റെ നടുക്കേ കൂടെ നമുക്ക് നടക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റും ഷോപ്സ്, ഇപ്പം നിങ്ങൾ സ്വിമ്മിങ് കോസ്റ്റ്യൂം കൊണ്ടുവന്നില്ലെങ്കിലൊക്കെ ഷോപ്പ് ചെയ്യാനുള്ള ഷോപ്സും അത്യാവശ്യം ഫുഡ് ഷോപ്പിങ്ങിനും ഒക്കെ ഇപ്പോൾ വീട്ടിലെന്തെങ്കിലും വേണമെങ്കിൽ പാലൊക്കെ വേണമെങ്കിൽ ഒക്കെ ഉള്ള ഷോപ്പ് ചെയ്യാനുള്ള എല്ലാ ഷോപ്സും ഇതിൻ്റെ ചുറ്റും. പിന്നെ സ്റ്റാർബക്സും. അതുപോലെ ഞങ്ങളുടെ കുട്ടികളൊരു ബേർഡ്സ് ഓഫ് പ്രേ എന്ന് പറഞ്ഞൊരു ആക്ടിവിറ്റി ചെയ്തു. വൾച്ചറിനെയും അതുപോലെ നമ്മുടെ കയ്യിൽ കയ്യിൽ വെക്കാൻ പറ്റും, കൈ പിടിക്കാൻ പറ്റുന്ന പിന്നെ അവ അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു ആക്ടിവിറ്റി. അത് അതിന് ഇവിടെ അടുത്താണത്. ഇത് പറയുന്നത് വില്ലേജ് സ്ക്വയർ എന്നാണ് ഈ ഏരിയയ്ക്ക് പറയണത്. അപ്പം ഞാൻ മാക്സിമം വേറെ ആൾക്കാരെ കാണിക്കാതെ, പിന്നെ അത് റെസ്റ്റോറൻറ്റ്സ് ആട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു വളരെ മനോഹരമായൊരു ഹോളിഡേ ആയിരുന്നു. അപ്പം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഞാൻ സ്ട്രോങ് ആയിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡിൽ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വന്ന് ഞങ്ങളുടെ ഞങ്ങൾ വീട്ടിലിരിക്കുന്നപ്പോൾ വന്ന് ഡക്ലിങ്സിനെയും കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ഞാൻ ഈ ഡക്ലിങ്സിനെ ലേക്കിൽ പോയപ്പോൾ കണ്ടില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ചിരുന്നപ്പോൾ ഇതാ ഇതിതാ ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ തന്നെ വന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഒമ്പത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കാണാൻ അല്ലേ, മനോഹരമായൊരു കാഴ്ച. നമ്മുടെ ഫ്രണ്ടിൽ ജസ്റ്റ് വീടിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ ലിവിങ് റൂമിലിരുന്നാണ് ഇത് കാണുന്നത്. ഞങ്ങളുടെ ലോഡ്ജിൻ്റെ ലിവിങ് റൂമിൽ ഒരു വൈകുന്നേരം ഇരുന്ന് കാണുന്നതാണ്. അപ്പോൾ ഞാൻ അന്ന് രാവിലെ ആയിരുന്നു ലേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഇവരെ കാണാൻ പറ്റിയില്ലല്ലോ, ഇവരെങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ. അതുപോലെ തന്നെ ദേ വന്നൊരു സ്ക്വിറലാട്ടോ ഇവിടുത്തെ ഇവിടുത്തെ അണ്ണാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ നോക്കിയേ. കുറച്ച് വലിപ്പമുള്ളൊരു ടൈപ്പ് അണ്ണാനാണ്. അതുപോലെ ഒരു മുയലിനെയും കണ്ടു. ഇതാ മുയലിതാ കുറച്ച് ദൂരെയാണ്.
മുയൽ സ്പോട്ട് ചെയ്യാൻ പറ്റുമോ നോക്കി. അപ്പം അണ്ണാനിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതാ മുയൽ, ഇതാ കണ്ടോ മുയലിനെ കണ്ടോ, നല്ല വലിപ്പമുള്ളൊരു മുയൽ. ഞങ്ങൾ ചെറിയ മുയലിനെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അറ്റ്ലീസ്റ്റ് ലൈക്കെങ്കിലും ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പല നേച്ചർ വീഡിയോസ് ഞാൻ ഇനിയും ഇനിയും ഇടുന്നതായിരിക്കും. യു കെയിലെ നേച്ചർ വീഡിയോസ് ഇടുന്നതായിരിക്കും. കുക്കിങ്ങും നേച്ചറും എല്ലാം ആയിട്ടായിരിക്കും എന്റെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യാൻ.